Welcome back to Make Studio. WPL-ലെ ആദ്യ ജയം നേടി ഡൽഹി ക്യാപിറ്റൽസ്. കഴിഞ്ഞ ദിവസം നടന്ന തകർപ്പൻ പോരാട്ടത്തിൽ UP വാരിയേഴ്സിനെ വീഴ്ത്തിയാണ് ജമീമ റോഡ്രിഗസിന് DC ഈ WPL സീസണിലെ ആദ്യ ജയം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ 7 വിക്കറ്റിനായിരുന്നു DC ജയിച്ചു കയറിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് UP warriors 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 154 റൺസ് എടുത്തപ്പോൾ അവസാന പന്തിലാണ് DC വിജയിച്ച് കയറിയിട്ടുള്ളത്. 7 വിക്കറ്റിനാണ് DC ജയിച്ചത്. സോ സീസണിലെ ഡൽഹിയുടെ ആദ്യ വിജയമാണ്. 3 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 2 പോയിന്റുമായി നിലവിൽ DC point ടേബിളിൽ നാലാം സ്ഥാനത്താണ്. അതേസമയം UPക്ക് ഇതുവരെ ആ പോയിന്റ് നേടാൻ സാധിച്ചിട്ടില്ല. കളിച്ച 3 മത്സരങ്ങളിലും UP warriors അങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആദ്യം ബാറ്റ് UPക്ക് വേണ്ടി ക്യാപ്റ്റൻ മെഗ് ലാനിങ് 54, ഹർലീൻ ഡിയോൾ 47, ഫോബി ലിച്ച്ഫീൽഡ് 27 റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. DCക്ക് വേണ്ടി ഷഫാലി വർമ്മ, മാരിസാൻ കേപ്പ് എന്നിവർ 2 വിക്കറ്റ് നേടിയപ്പോൾ സ്നേഹ റാണയും 1 വിക്കറ്റ് നേടിയിട്ടുണ്ട്. DCയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ലിസെല്ല ലീ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും അർദ്ധ സെഞ്ചുറി നേടി DCക്ക് വിജയമൊരുക്കുകയായിരുന്നു. 44 പന്തിൽ 67 റൺസാണ് ലിസെല്ല ലീ നേടിയത്. ഷഫാലി വർമ്മ 36-ഉം ലോറ വോൾവാർട്ട് 25 റൺസ് നേടിയിട്ടുണ്ട്. UP വാരിയേഴ്സിന് വേണ്ടി ദീപ്തി ശർമ്മ 2 വിക്കറ്റ് നേടിയപ്പോൾ മലയാളി താരം ആശ ശോഭന 1 വിക്കറ്റ് നേടിയിട്ടുണ്ട്. സോ സീസണിലെ ആദ്യ ജയമാണ് WPL-ന്റെ ഈ ഒരു നാലാം സീസണിലെ ആദ്യ ജയമാണ് ഡൽഹി ക്യാപിറ്റൽസ് കഴിഞ്ഞ ദിവസം നേടിയെടുത്തിട്ടുള്ളത്. സോ വിജയത്തോടു കൂടി പോയിന്റ് ടേബിൾ നാലാം സ്ഥാനത്ത് തുടരാൻ DCക്ക് സാധിച്ചിട്ടുണ്ട്. സോ ഇന്ന് മുംബൈ ഇന്ത്യൻസ് UP വാരിയേഴ്സിനെ നേരിടാൻ പോവുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.